Life of Travel ഡേയ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് kozhikode ലുലുവിലാണ്. ലുലുവിന്റെ വിശേഷങ്ങളിലേക്ക്.
Life of Travel days ഇന്ന് എത്തിയിരിക്കുന്നത് kozhikode lulu മാളിലാണ്. ലുലു മാളിലെ നൈറ്റ് വ്യൂ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. രാത്രിയിലെ kozhikode ലുലുവിന്റെ ദൃശ്യങ്ങളൊന്ന് നമുക്ക് കണ്ടു നോക്കാം. വളരെ ഭംഗിയാർന്ന ലൈറ്റുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ബോർഡുകളെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ആ, എല്ലാ വർക്കുകളും ഫിനിഷ് ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് രാത്രി വ്യൂ, നൈറ്റ് വ്യൂയിലേക്ക് ഒന്ന് പോയി നോക്കാം. ലുലുവിന്റെ നൈറ്റ് വ്യൂയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അവസാനത്തെ അപ്ഡേഷൻ പ്രകാരം ലുലുവിന്റെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അകത്ത് ഡിസ്പ്ലേ വർക്കുകൾ നടക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. lulu ഇനോഗ്രേഷൻ അറിയിച്ചിരുന്നത് ഓഗസ്റ്റ് മാസം ലാസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ ഞങ്ങൾ കിട്ടിയ ഇൻഫർമേഷൻ ഓണത്തിന് മുമ്പായിട്ട് സെപ്റ്റംബർ പതിനഞ്ചിന് മുമ്പായിട്ട് ഇനോഗ്രേഷൻ ഉണ്ടാവുമെന്നാണ് അറിയിച്ചത്. വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയി നല്ല പ്രൗഢിയോട് കൂടി തന്നെയാണ് lulumall അവിടെ സ്ഥിതി ചെയ്യുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. രാത്രി കാഴ്ച വളരെ മനോഹരം തന്നെ.
ഇനി നമുക്ക് ലുലുവിന്റെ മറ്റു കാഴ്ചകളിലേക്ക് പോയി നോക്കാം. നമ്മൾ ഈ കാണുന്നതാണ് ലുലുവിന്റെ എൻട്രൻസ് ഏരിയ. കഴിഞ്ഞ വീഡിയോകളിൽ ഞങ്ങൾ ലുലുവിന്റെ രണ്ട് വീഡിയോ ഉൾപ്പെടുത്തിയിരുന്നു. കാണാത്തവർ ആ വീഡിയോ ഒന്ന് കാണുക. ഫുൾ ഡീറ്റെയിൽസ് അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനോഗ്രേഷൻ അടുത്തുകൊണ്ടിരിക്കുന്ന ലുലുവിന്റെ അവസാനത്തെ അപ്ഡേറ്റഡ് വീഡിയോ ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇനി നമ്മൾ ഇനോഗ്രേഷൻ മാത്രമേ വീഡിയോയിൽ കാണിക്കുകയുള്ളൂ. ലുലുവിന്റെ പുറത്തുള്ള കോമ്പൗണ്ട് വാളിന് ചുറ്റും ലൈറ്റുകൾ ഫിറ്റ് ചെയ്തത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ബോർഡുകളും എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ലുലുവിന്റെ മറ്റു സൈഡിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ലുലുവിന്റെ രാത്രി കാഴ്ച വളരെ മനോഹരം തന്നെ.
നമ്മൾ ഇവിടെ ഈ കാണുന്നത് ഫുഡ് കോർട്ട് ഏരിയ ആണ്. ഫുഡ് കോർട്ട് ഏരിയയിൽ ഡൈനിങ്ങും അതുപോലെ തന്നെ സീലിംഗ് വർക്കുകളെല്ലാം നടക്കുന്നത് കാണാൻ സാധിക്കും. വർക്കുകൾ ഫുള്ളായി തന്നെ കഴിഞ്ഞു എന്ന് അവർ ഇൻഫോം ചെയ്തെങ്കിലും ഉള്ളിൽ ഇടയ്ക്ക് ഇലക്ട്രിക് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതിനു മുൻപും ഞങ്ങളുടെ ചാനലിൽ ലുലുവിന്റെ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ ഒന്ന് കാണുക. ഇനി ലുലുവിന്റെ ഇനോഗ്രേഷൻ വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ വരുന്നതാണ്. ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടാതെ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്തതായി ഞങ്ങൾ ലുലുവിന്റെ ഇനോഗ്രേഷൻ വീഡിയോയുമായി നിങ്ങളുടെ മുൻപിൽ വരുന്നതാണ്. It's me signing off my YouTube channel Life of Travel Days.